എന്തൊക്കെയല്ലേ പറഞ്ഞത്?
മാങ്ങണ്ട്, കക്കരിക്ക ഉണ്ട്.
മാങ്ങി.
കക്കരിക്ക, അതേപോലെ പപ്പായ.
അപ്പൊ എന്താ വെയിലത്ത് വെച്ചിക്കണ്? അപ്പൊ ഒക്കെ സാധനം വെയിലുണ്ട് നാസാവൂലേ?
അല്ലേ, ആദ്യം അവിടെ ഞങ്ങള് അപ്പൊ അവിടെ പെരുമയിലായതുകൊണ്ട് ഇങ്ങോട്ട്
യൂട്യൂബ്
യൂട്യൂബ് ചാനലൊന്നുമില്ല, ഞാനിങ്ങനെ വീഡിയോ എടുക്കും നിങ്ങളെ കട ഇങ്ങനെ കണ്ടപ്പോളേ.
എടുത്തോളിതാ, എടുത്തോളി എടുത്തോളി.
ആ, ഇതെന്താ സംഭവം?
ഇതാണ് കറുവത്ത്, ഇതാണ്
ആ.
ഒന്നെടുക്കല്ലേ?
കക്കരിക്ക. ഇതൊന്നിട്ട് ഇഷ്ടപ്പെടാൻ മാത്രം എടുക്കാൻ വാങ്ങി
ആ, ഒന്നെടുത്തോക്കാം.
മതിയാ?
കുടിച്ചോണോ?
മേ, ഇതൊക്കെ പാടെ ഞാൻ തിന്നൂലേ. അപ്പൊ ചോറ് കഴിച്ച് വരെ ചെങ്ങായിമാരെ.
ആ, ചോറ് കഴിച്ചത് ദഹിച്ചാനാണേ.
ഇതെന്താ ഇത്? കക്കരിക്കേ?
ആ, കക്കരിക്ക.
അയിമ വെച്ച നാസാവും. ഇതെന്താ?
ഇതോ?
അത്
ഇത് ഓക്കെ.
ആ, വലിയ വലിയ മാങ്ങയൊക്കെ പൂണ്ടിടണതില്ല. അപ്പളതില്
ആ അതൊക്കെ സെറ്റായിക്കൊണ്ട്
അപ്പൊ ഇത് എപ്പ എത്ര ഇട്ടു?
കാണണ്ടാവുള്ളേ. മുട്ടായൊക്കെ എല്ലായിടത്തും കിട്ടൂല പൊട്ടാ. മുട്ടായൊക്കെ എല്ലായിടത്തും കിട്ടും.
ഇത് ഈ മുട്ടായി നിങ്ങൾക്ക് എവിടെയും കിട്ടൂല.
അതെന്താ പുളിഞ്ചിയല്ലേ?
ഉറുപ്പ്യല്ലേ?
ഇത് സാധാ പുളിഞ്ചല്ല,
ഏ.
ഉറുപ്പ്യ
വലിയ പുളിഞ്ചി നോക്കി.
ആഹാ.
വലുത് കണ്ടുപോണോ? ഇല്ലല്ലോ.
എവിടെ കണ്ടു നിങ്ങൾ?
ഇല്ലല്ലോ. ഇല്ലല്ലോ.
അതാണ് നിങ്ങൾക്ക് എന്താ വേണ്ടു?
അതാണ് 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 നമ്മളെ അതാണ് നമ്മളെ കച്ചവടം.
ഇതെന്താ സാധനം?
മാങ്ങ, ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയ മാങ്ങ.
മാങ്ങ ചെറിയ ചെറിയ കഷ്ണ.
ആദ്യം വെളിച്ചെണ്ണ തന്നെ വേണ്ടേ?
ശുദ്ധമായ വെളിച്ചെണ്ണയില്ല മാങ്ങ.
സുർക്കയിലിട്ട്
ആദ്യം നിങ്ങൾ ടേസ്റ്റ് നോക്കി, ആദ്യം നിങ്ങൾ ടേസ്റ്റ് നോക്കിയിട്ട്
ഏതായാലും
ഒരു ചെറിയ കഷ്ണം കൊടുത്ത് ടേസ്റ്റ്.
പറ്റുകയാണെങ്കിൽ മാത്രം എടുക്കുക.
തന്നെ.
കുറച്ച് മസാല ഇടല്ലേ?
അല്ലാതെ അത് ചെറിയ പീസാ.
ടേസ്റ്റൊക്കെ മസാല ടേസ്റ്റൊക്കെ എത്ര വേണ്ടു?
ആ, നിങ്ങൾ
ഉം, കുഴപ്പമില്ല, ഉഷാറാ.
പൊളിയല്ലേ? അന്നാ വലുത്
ഇതിന് ഞാൻ എത്ര തരേണ്ടി വരും? ഇപ്പൊ ഞാൻ തിന്ന മാങ്ങക്ക്
5 റുപ്യ. 5 രൂപ. ഇതിന് 5 റുപ്യാണ്.
5 റുപ്യ.
ഏത്ത 5 റുപ്യ.
കുറച്ച് മസാല ഒക്കെ അല്ലേ?
മസാല ആണെങ്കിൽ
ഇതാ
എന്റെ പേരെന്താ?
കെൻസ്.
എന്റെ പേര് ഇമ്മ.
അമൻറാസ്.
എന്ത് പേരങ്ങേ എന്റെ പേരാ?
അതെ.
മുഹമ്മദ് മിഷാൽ.
പൊളിച്ച് കച്ചവടം ഏതായാലും ഉഷാറാവട്ടെ. ഇപ്പൊ എത്രയാ വേണ്ടേ നിങ്ങക്ക്?
5.
ഞങ്ങൾ 5 റുപ്യ മതി. അപ്പൊ 5 റുപ്യ കിട്ടിട്ടുള്ളല്ലേ? വേറെ എന്തെങ്കിലും വേണമെങ്കിൽ
പിന്നെ ആ വള്ളത്തിലിടേണ്ട സാധനത്തിന് 5 ഉറുപ്പ്യ.
ആണ്.
നിങ്ങളന്നാ വെയിൽ അവിടെ തണലത്തേക്ക്.
ഈ തണലത്തേക്ക് ഇവിടെ കിട്ടാ മതി. വെയിലുണ്ടാല് നിങ്ങളെ കച്ചവടം ഉഷാറാവട്ടെ. അപ്പൊ 10 റുപ്യ എത്ര? അഞ്ചാ തരണ്ടേ? അല്ല.
ആ എന്തെങ്കിലും വേണോ? ഗുലാബ് ജാം വേണോ?
ഉം
ഏരണേനും ഗുലാബ് ജാം വേണോ? ഗുലാബ് ജാം വേണോ?
ഉം ഓക്കെ, ഞാൻ പോട്ടെന്നാ. കച്ചവടം ഉഷാറാവട്ടെ കേട്ടോ. ചെറുക്കന്മാര് പൊരിഞ്ഞ കച്ചവടം. വെക്കേഷൻ ഇപ്പൊ തീർന്നാ മതിന്നാ. റോട്ടൂടെ ആകെ കച്ചവടാ, പോകാൻ കോലല്ല.